ഉസ്താദ് ഗൾഫിലായിരുന്നു. അന്റെ ഉസ്താദ് പിന്നെ കുടുംബത്തിന് ജോലി ചെയ്യാൻ വേണ്ടി ഗൾഫിൽ പോയി പണിയെടുക്കായിരുന്നു കൊല്ലങ്ങളോളം. സാമ്പത്തികമായ അടിത്തറ മുഴുവൻ ഉണ്ടാക്കിയ ശേഷമാണോ അന്റെ ഉസ്താദ് നാട്ടിൽ വന്നത്. ഹമീദ് ഫൈസി കുടുംബം നോക്കാൻ മറന്നു, സമ്പത്ത് ഉണ്ടാക്കാൻ മറന്നു. ഹമീദ് ഫൈസി കേരളത്തിൽ രാവും പകലും ഒഴിവില്ലാതെ ഓടുന്നു. ഹമീദ് ഫൈസി ഉസ്താദിനെ നിനക്കറിയില്ലേ? നാട്ടിക ഉസ്താദ് പിന്നെ തിരൂർക്കാട് വെച്ച് ഉമർ മൗലവിയോട് സംവാദം നടത്തുമ്പോൾ നാട്ടിക ഉസ്താദിന്റെ കൂടെ ഉള്ള യുവ പണ്ഡിതൻ ആരാ നിനക്കറിയോ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ. ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്നാ? അന്ന് എന്റെ ഉസ്താദ് ഇവിടെ ഗൾഫിലാ, മരുഭൂമിയിൽ ഉണ്ടാവും. ഞാൻ ഈ ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്ന് അസ്സലാമു അലൈക്കും എന്നാണ്. ഉസ്താദ് സലാം അടക്കിന്നല്ലാതെ ഒരു തരം മരണ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കണം, അന്താളിച്ചിരിക്കുകയാണ്. ഞാൻ സാധാരണ എപ്പോഴും കാണുന്ന ആളല്ലേ എന്നുള്ളത് ഞാൻ വലിയ തമാശയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം വളരെ നിരാശയിലാണ്. അപ്പൊ ഞാൻ ആ കന്തം മുട്ടി എന്തേന്ന് ചോദിച്ചു. നിങ്ങളൊന്നും അറിഞ്ഞില്ല ചോദിച്ചു, എന്തെന്ന് ചോദിച്ചു. പോയി പോയി. ഇനി ആര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം തരുന്നത്. ആ അത് ചമ്മാട്ടുകാരും കണ്ടുപോയിട്ടില്ല, ആദർശരിക്കും കണ്ടുപോയിട്ടില്ല, പട്ടിക്കാട്ടും കണ്ടുപോയിട്ടില്ല. ഓരോ മനുഷ്യനും ഒരൊറ്റ ഉത്തരം തരുന്നു, അമ്പലക്കടവ് ഹമീദ് ഫൈസി. ആ ഇതാ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദിന്റെ ഒരു ഫോട്ടോ ഇവർ ചെയ്തത്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ഇവര് കട്ട സമസ്തക്കാരാണ്, ഇവരാണ് ഒറിജിനൽ സമസ്തക്കാര്. എന്താ എഴുതിയിട്ടുള്ളത്? ഭയം വേണ്ട, ജാഗ്രത മതി. ഹമീദ് അലി ഹമീദ് ഫൈസി ഉസ്താദിനെ കാണിച്ചതാണത്. ഇവൻ അറിയോ ഹമീദ് ഫൈസി ആരാന്നുള്ളത്? ഇവൻ ഇതിന്റെ തൊട്ട് താഴെയുള്ള പോസ്റ്റിൽ ഹക്കീം ഫൈസിന്റെ മഹത്വം എഴുതിയേക്കുക. എടോ, ഹമീദ് ഫൈസി കേരളത്തിലില്ലായിരുന്നെങ്കിൽ ഒരു ഹക്കീം ഫൈസിക്കും ഒരു സ്ഥാപനത്തിന്റെയും താഴെ ഫാനിട്ടിരിക്കാൻ കഴിയില്ലായിരുന്നു. നീയൊന്നും ഇവിടെ വാഫിയാണ്, ഹുദവിയാണ്, ഹംബലിയാണ്, മാലിക്കിയാണ്, അല്ല ഫൈസിയാണ്, ദാരിമ്യാണെന്ന് പറഞ്ഞ് നടക്കാൻ ആളുണ്ടാവില്ലായിരുന്നു ഇവിടെ. ഹമീദ് ഫൈസി ചങ്കിലെ വള്ളം പറ്റിച്ച് നാട് നാടായ നാട് മുഴുവൻ പ്രസംഗിച്ച് സുന്നത്യമായിട്ട് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ അതും കൂടി പറഞ്ഞിട്ട് ഞാൻ നിർത്താം, ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ല. ഹമീദ് ഫൈസി ഇവിടെ എന്താ ചെയ്തത്? നമ്മൾ ഉസ്താദ് വിദ്യാഭ്യാസ പ്രസ്ഥാനം ഉണ്ടാക്കിയെന്നാ, നമ്മൾ ഉസ്താദ് വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഹമീദ് ഫൈസി എന്താ ഉണ്ടാക്കിയെന്നാ? അന്റെ ഉസ്താദ് ഗൾഫിലായിരുന്നു. അന്റെ ഉസ്താദ് പിന്നെ കുടുംബത്തിന് ജോലി ചെയ്യാൻ വേണ്ടി ഗൾഫിൽ പോയി പണിയെടുക്കായിരുന്നു കൊല്ലങ്ങളോളം. സാമ്പത്തികമായ അടിത്തറ മുഴുവൻ ഉണ്ടാക്കിയതിന് ശേഷമാണോ അന്റെ ഉസ്താദ് നാട്ടിലേക്ക് വന്നത്. അപ്പൊ നാട്ടിലേക്ക് വന്നപ്പോ നാട്ടിലുണ്ടായിരുന്ന ആലിമീങ്ങൾ പടുത്തുയർത്തിയ ഒരു സ്ഥാപനം ഉണ്ട് ഇനി വളാഞ്ചേരിയിൽ, അവിടെ പോയി ഇരുത്തിയേക്കാൻ മൂപ്പരെ. അറിയോ ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്ന്? ഹമീദ് ഫൈസി കുടുംബം നോക്കാൻ മറന്നു, സമ്പത്തുണ്ടാക്കാൻ മറന്നു. ഹമീദ് ഫൈസി കേരളത്തിലും രാവും പകലും ഒഴിവില്ലാതെ ഓടുന്നു. ഞാൻ ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദിനെ കാണും കണ്ട് പരിചയപ്പെടുന്ന കാലം അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കാറില്ല, ഒരു വാഹനം സ്വന്തമായിട്ടില്ല. ഇപ്പൊ അടുത്താണ് ഹമീദ് ഫൈസി സ്വന്തമായിട്ട് വാഹനം എടുക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ഒരു അംബാസഡർ കാറിൽ ഒരു ഹിന്ദു ആയിരുന്നു അദ്ദേഹത്തിന്റെ ഡ്രൈവർ, ഒരു ടാക്സി. ഞാനൊരിക്കൽ ചോദിച്ചിട്ടുണ്ട് എന്നിട്ട് ഉസ്താദിനോട്, അതെന്താ നിങ്ങൾ ഒരു ഹിന്ദുക്കള ഒരു അന്യമതസ്ഥനെ ഡ്രൈവറാക്കാൻ കാരണം എന്താന്ന് ചോദിച്ചു. അറിയാൻ വേണ്ടി കൗതുകത്തോടുകൂടി ചോദിച്ചതാ. സ്ഥിരം അദ്ദേഹം ഡ്രൈവർ. അപ്പൊ ഇനി ചിരിക്കുക ചെയ്ത്, വേറൊന്നും പറഞ്ഞൊന്നുമില്ല. ഇപ്പൊ അടുത്ത അദ്ദേഹം വാഹനം പോലും വാങ്ങിയത്. അവര് രാവും പകലുമില്ലാതെ ഓടി നടന്നു. ഹമീദ് ഫൈസി ഉസ്താദിനെ നിനക്കറിയില്ലേ? നാട്ടിക ഉസ്താദ് പിന്നെ തിരൂർക്കാട് വെച്ച് ഉമർ മൗലവിയോട് സംവാദം നടത്തുമ്പോ നാട്ടിക ഉസ്താദിന്റെ കൂടെ ഉള്ള യുവ പണ്ഡിതൻ ആരാ നിനക്കറിയോ? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ. ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്നാ? അന്ന് എന്റെ ഉസ്താദ് ഇവിടെ ഗൾഫിലാ, മരുഭൂമിയില് പൈസ ഉണ്ടാക്കിയാണ്. ആ മനുഷ്യൻ സംവാദം നടത്തുന്ന കാലത്ത് പിന്നെ ഹമീദ് ഫൈസി ഉസ്താദ് നാട്ടിക ഉസ്താദ് വഫാത്തായി. സുന്നി കേരളം മുഴുവൻ അന്താളിച്ച് നിൽക്കുകയാണ്. നിലല്ലാ കയത്തിലായതുപോലെയായി. അപ്രതീക്ഷിതമായിട്ടാണ് നാട്ടിക ഉസ്താദിന്റെ വഫാത്ത് വിവരം വരുന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അന്ന് കരുളായിൽ എന്റെ ഉസ്താദിനെ വയലിന് കൊണ്ടുവരാൻ കൊണ്ടുവരുന്ന ദിവസമാണ്. അന്ന് കരുളായി മദ്രസയിലെ ഉസ്താദുമാരെ പരിപാടിക്ക് ക്ഷണിക്കാൻ വേണ്ടി, ഞാൻ വിദ്യാർത്ഥിയാണ്. അപ്പൊ നാട്ടിൽ എസ് കെ എസ് യൂണിറ്റിന്റെ കീഴിൽ ഉസ്താദിനെ വയറ് കൊണ്ടുവരിക. അപ്പോ കേരളയിൽ പിന്നെ മദ്രസയിലെ ഉസ്താദുമാരെ പരിപാടിയിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെല്ലുകയാണ്. ചുങ്കത്തറ ചുങ്ക അന്ന് ഒരു അലി ഉസ്താദ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസ് കേൾക്കണമെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അറിയായിരിക്കും. അദ്ദേഹത്തിന് അന്നൊരു ഒരു ഒരു പിന്നെ സ്വഭാവം ഉണ്ടായിരുന്നു. ഈ അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ലല്ലോ, റേഡിയോ വാർത്തകൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. റേഡിയോയിലെ വാർത്തകൾ വരുമ്പോൾ ആ വാർത്ത എന്തോ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് ചെയ്യാം, അതേ സെറ്റിൽ തന്നെ കാസറ്റിലേക്ക് റെക്കോർഡ് ചെയ്യുക. ഇങ്ങനെ ഒരു ഒരു പ്രത്യേക ഒരു സ്വഭാവം അങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ടാവും. ഞാൻ അലി ഉസ്താദിന്റെ അടുത്തേക്ക് ചെന്ന് അസ്സലാമു അലൈക്കും എന്നാണ്. ഉസ്താദ് സലാം അടക്കിന്നല്ലാതെ ഒരു തരം മരണ വീട്ടിലിരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്, അന്താളിച്ചിരിക്കുകയാണ്. ഞാൻ സാധാരണ എപ്പോഴും കാണുന്ന ആളല്ലേ എന്നുള്ളവർക്ക് ഞാൻ വലിയ തമാശയിലൊക്കെയാണ് ചെല്ലുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം വളരെ നിരാശയിലാണ്. അപ്പൊ ഞാൻ ആ അന്തം വിട്ട് എന്തേന്ന് ചോദിച്ചു. നിങ്ങളൊന്നും അറിഞ്ഞില്ല ചോദിച്ചു. എന്തെന്ന് ചോദിച്ചു. പോയി പോയി ഉസ്താദ് പോയി, നാട്ടി ഉസ്താദ് പോയി. ഇത് പറയാണ്, നിരാശനായിരിക്കണം മനുഷ്യൻ. എന്നിട്ട് എനിക്ക് ആ ഇത് പ്ലേ ചെയ്ത് തന്നു. ഞാനന്ന് വിദ്യാർത്ഥിയാ. നമ്മളാകെ നെട്ടിത്തരിച്ചു പോയി. കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവൻ അന്താളിച്ചു പോയി. സുന്നത്ത് ജമാഅത്തിന്റെ പടവാള് നഷ്ടപ്പെട്ടു പോയതിലെ വേവലാതി. ഇനി ആര് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരം തരുന്നത്. ആ അത് ചമ്മാട്ടുകാരും കണ്ടുപോയിട്ടില്ല, ആദർശേരിക്കും കണ്ടുപോയിട്ടില്ല, പട്ടിക്കാട്ടും കണ്ടുപോയിട്ടില്ല. ഓരോ മനുഷ്യനും ഒരൊറ്റ ഉത്തരം തരുന്നു, അമ്പലക്കടവ് ഹമീദ് ഫൈസി. ആ ഹമീദ് ഫൈസി എന്താ ചെയ്തത് ഓൻ ചോദിക്ക. അതന്നെ ഹമീദ് ഫൈസി ചെയ്തത്, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്. ഒറ്റ ഉത്തരം നാട്ടിയേക്ക് ശേഷം. എന്നിട്ട് ആ മനുഷ്യന് പിന്നെ ഒഴിവുണ്ടായിരുന്ന നാട്ടിക ഉസ്താദ് നടത്താൻ നിശ്ചയിച്ച മുഖാമുഖം, ആ നിശ്ചയിച്ച ദിവസമാണ് നാട്ടിക ഉസ്താദ് അള്ളാഹുവിലേക്ക് യാത്ര ചെയ്യുന്നത്. അറിയില്ല നിനക്ക്? നിനക്കോ അറിയില്ല. നിന്റെ ഉസ്താദ് അന്ന് ഗൾഫിലാ, നീ അന്നില്ല. നാട്ടിക ഉസ്താദ് നടത്താൻ നിശ്ചയിച്ച മുഖാമുഖം, ആ മുഖാമുഖം നടക്കാതെ പോകാൻ പാടില്ല. ആരാ പിന്നെ ആ മുഖാമുഖം ഏറ്റെടുത്ത് നടത്തിയത്? ഇന്ന് നീ പരിഹസിക്കുന്ന അബി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്നോ? അങ്ങനെ അവിടുന്ന് തുടങ്ങിയതാണ് ആ മനുഷ്യൻ. അതിന്റെ മുമ്പ് നാട്ടിക ഉസ്താദിന്റെ കൂടെ തുടങ്ങി ജൈത്ര യാത്ര. ഓരോ കവലകളിലും മുക്കുമൂലകളിലും എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തന ഗോധയിൽ സജീവമായി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച ഏതൊരാളോടും നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗത്തിന് പൈസ വാങ്ങാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. പൈസ കൊടുത്താ വാങ്ങാത്ത ആ നാട്ടിലെ എസ് കെ എസ് പ്രവർത്തകർ ദാരിദ്ര്യം പിടിച്ച മേഖലയാണെങ്കിൽ ആ മനുഷ്യൻ പൈസ വാങ്ങാറില്ല, സ്വന്തം വണ്ടി എടുത്തൊന്ന് പ്രസംഗിച്ചു പോകും. അങ്ങനെ പ്രസംഗിച്ചിരുന്നു. അന്റെ ഉസ്താദിന് ഈജിപ്ത് പോകണമെങ്കിൽ പിന്നെ വളാഞ്ചേരി മർക്കസിന്റെ ചെലവിലാ പോവുള്ളൂ. എന്നിട്ട് പോയിട്ട് സിലബസ് മറ്റേ സിസ്റ്റം ഒക്കെ വല്ല സ്വന്തം അക്കൗണ്ടിലേക്ക് സി ഐ സി മറ്റേ മണ്ണാങ്കട്ടിക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അതിനാ എന്റെ ഉസ്താദ് അതേ വളാഞ്ചേരി മർക്കസിന്റെ ചെലവിലാ പോയത്. അറിയോ ഹമീദ് ഫൈസി ഉസ്താദ് ചെയ്തെന്താണെന്നറിയോ? സുന്നത്ത് ജമാഅത്തിന് അടിത്തറ ഉണ്ടാക്കുക ചെയ്തത്, വഹാബികളെ വേരോടെ പിഴുതുക ചെയ്തത്. അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് എഴുതിയ തൗഹീദ് പിന്നെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എഴുതിയ പുസ്തകങ്ങളുടെ കണക്കുണ്ടോ? എപ്പോഴായി മനുഷ്യനൊക്കെ എഴുതിയതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? രാവും പകലും ഇല്ലാതെ ഓടി നടക്കുകയാണ്. അബ്ദുൽ ഹമീദ് ഫൈസിന്റെ വീടിന്റെ രണ്ടാമത്തെ നിലയിൽ നീ ഒന്ന് പോയി കയറി നോക്ക്.
സുന്നത്ത് ജമാഅത്തിന് വേണ്ട എന്തൊക്കെ നിനക്ക് റെഫറൻസ് വേണോ അത് മുഴുവൻ അവിടെ ഉണ്ട്. അതൊരു ലൈബ്രറിയാണ്. ഞാനതിന്റെ കണ്ണോട് കണ്ടതാ. ആ മനുഷ്യൻ ഈ ദീനിന് വേണ്ടി എഴുതിയും പറഞ്ഞും ഗവേഷണം നടത്തിയും പ്രസംഗിച്ചും മീറ്റിങ്ങുകളും യോഗങ്ങളുമായി ഓടി നടക്കുകയാണ്, ഉറങ്ങാൻ സമയമില്ലാതെ. രാത്രി പന്ത്രണ്ടര മണിക്ക് ഇനിയൊന്ന് ഹമീദ് ഫൈസിന്റെ ഫോണൊക്കെ വിളിച്ചു നോക്കിയാ ഞാൻ വണ്ടിയിലാന്നാ പറയാ. യാത്ര ചെയ്യണ സൗണ്ട് ഇങ്ങനെ കേൾക്കാം. അന്റെ ഉസ്താദ് കൂർക്കം വെച്ച് ഉറങ്ങാറോ ആ സമയത്ത്? എന്നിട്ട് ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്നു, ഹമീദ് ഫൈസി എന്താ ചെയ്തതെന്ന് ആരായി ചോദിക്കണേ? ഈ ചോദിക്കുന്ന ആൾക്കാരൊക്കെ ഗൾഫിലായിരുന്നു. ഓല് സ്റ്റാൻഡ് ഉണ്ടാക്കിയ ശേഷം വീടും പറമ്പും കുട്ടികൾക്കും കുട്ടികളെ കുട്ടികൾക്കും ഉള്ള തിന്നാണ്ടാക്കിയ ശേഷമാണ് ഓ ഞാൻ ദീനി ഖാദിമാന്ന് പറഞ്ഞു വന്നത്. ആരാണെങ്കിലും ഇന്ന ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല, വർത്താനം പറയരുത്. ഹമീദ് ഫൈസി ഉസ്താദിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകർ നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടിറക്കുന്നുണ്ടെങ്കിലേ അത് ആ മനുഷ്യന്റെ ത്യാഗത്തിന് അള്ളാഹു കൊടുത്ത പ്രതിഫലാണോ? ഈ മനുഷ്യന്മാരെ മുഴുവനും ദുആയും ആ മനുഷ്യനുണ്ടാവും. വഹാബികളുടെ ഏതെങ്കിലും ഏത് പ്രസംഗത്തിലും വഹാബികളെ സമ്മർദ്ദത്തിലാക്കിയ ഒരാളെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, നിങ്ങൾ വഹാബികളുടെ ഖണ്ഡന പ്രസംഗങ്ങൾ നോക്ക്. വഹാബികൾ പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞിട്ടുള്ള പ്രഭാഷണങ്ങളുണ്ട്. ആ പ്രഭാഷണങ്ങളിൽ മുഴുവനും ഉയർന്നു നിൽക്കുന്ന ഒരു സുന്നി പേരുണ്ട്, ഒരു സുന്നി മുസ്ലിയാരുടെ പേര് ഹമീദ് ഫൈസി. ഹമീദ് ഫൈസി അങ്ങനെ എഴുതിയപ്പോ, ഹമീദ് ഫൈസി ഇങ്ങനെ പറഞ്ഞപ്പോ, ഹമീദ് ഫൈസി അങ്ങനെ എഴുതിയപ്പോ, ഹമീദ് ഫൈസി അങ്ങനെ പ്രസംഗിച്ചപ്പോ, വായക്കാട് ഹമീദ് ഫൈസി ഉസ്താദ് പ്രസംഗിച്ചത് മുതൽ ആ ജിന്നോട് കുടുങ്ങിയത് വഹാബികൾ. ഇന്നും അനസിന്റെ ക്ലിപ്പ് ഈ കേട്ടോക്ക്. ഇതാണ് ഹമീദ് ഫൈസി ചെയ്ത സേവനം. സുന്നത്ത് ജമാഅത്തിന് അടിത്തറ ഉണ്ടാക്കി. ഹമീദ് ഫൈസി സുന്നത്ത് ജമാഅത്തിന് പ്രസംഗിച്ചപ്പോഴാണ് അന്റെ ഇന്ത്യയും ബാപ്പാർക്കും കുടുംബങ്ങൾക്കൊക്കെ വഹാബിസ് എന്താന്ന് മനസ്സിലായത്, സുന്നത്ത് ജമാഅത്ത് എന്താന്ന് മനസ്സിലായത്. ആ പ്രസംഗത്തിന്റെ പരിണിത ഫലമാണ് നിന്നെ എന്നെയും പിടിച്ചിട്ട് സുന്നി കോളേജ് പറഞ്ഞയച്ചത്. അന്റെ ഉസ്താദിന് ഇരിക്കാൻ കോളേജ് ഉണ്ടായത്. എന്നിട്ട് ഓൻ ചോദിക്കുക ഹമീദ് ഫൈസി എന്താ ചെയ്തത്? ഇപ്പൊ നിങ്ങൾക്ക് ഹമീദ് ഫൈസി പറ്റൂല അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് ഹമീദ് ഫൈസി അങ്ങനെ തോന്നി ഇങ്ങനെ തോന്നി. ഉം അപ്പോ കുറച്ച് ഗൗരവത്തിൽ ഞാൻ പറയേണ്ടി വന്നത് അതിന്റെ ഒരു